ഞാൻ Jayan പ്രഭാകർ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം, എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള niche എങ്ങനെ കണ്ടെത്താം. കാരണം ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം നിങ്ങളുടെ കോച്ചിങ് ബിസിനസ്സിന് വേണ്ടിയിട്ട്. എന്നാൽ ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു niche സെലക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു മേഖലയിൽ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം പേഴ്സണലുണ്ട്, കരിയറുണ്ട്, ബിസിനസ്സുണ്ട്, അതുപോലെ ഹെൽത്ത് സ്പേസ് ഉണ്ട്, അതുപോലെ ആർട്സ് ഉണ്ട്, എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ട്, ഒരുപാട് niche ഏരിയ ഉണ്ട്. അപ്പം നിങ്ങൾ വളർന്നു വന്ന സാഹചര്യം ഏതൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നുപോയത്? ഇപ്പോൾ എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ, ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ചെറുപ്പത്തിൽ പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. കാരണം പണത്തിൻ്റെ പേരിൽ ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഫാമിലിയിലുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ചെറുപ്പകാലത്ത്, ഈ പണമില്ലാത്തതിൻ്റെ പേരിൽ. അപ്പോൾ എൻ്റെ എപ്പോഴും ചെറുപ്പത്തിലുള്ള ചിന്ത എങ്ങനെ പണം സമ്പാദിക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. സോ അതുകൊണ്ട് പിന്നെ മറ്റ് പല ജീവിത സാഹചര്യങ്ങളിലൂടെയും കടന്നുപോയത് എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്നെ സംബന്ധിച്ചിടത്തോളം പണം സമ്പാദിക്കുക എന്നുള്ള വലിയൊരു ചലഞ്ച് തന്നെയായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ എടുത്ത niche മേക്ക് മണി നിഷാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ഏരിയ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, എൻ്റെ വൈഫ് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. വൈഫ് അവർ ഏറ്റവും കൂടുതൽ കടന്നുപോയ ഒരു പ്രശ്നം, കൂടുതൽ സ്ട്രെസ് അനുഭവിച്ചു. പല പല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിച്ചു. അപ്പോൾ അവർ വൈഫ് സെലക്ട് ചെയ്ത niche എന്ന് പറയുമ്പോൾ വർക്കിംഗ് പ്രൊഫഷണൽസിന് എങ്ങനെയാണ് സ്ട്രെസ്സ് റിമൂവ് ചെയ്യാം, എങ്ങനെ സ്ട്രെസ്സ് റിമൂവ് ചെയ്യാം ത്രൂ മ്യൂസിക് വേവ് മെഡിറ്റേഷൻ. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള niche നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ അനുഭവിച്ച് കടന്നുപോയ കാര്യം എന്ത് തന്നെയായാലും അതിനെ ഒരു നിഷാക്കി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും രീതിയിൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കുക. രണ്ട്, ഏറ്റവും കൂടുതൽ പാഷനായിട്ടുള്ള ഏരിയ നിങ്ങൾക്ക് ഏതാണ്? ധാരാളം ആഗ്രഹങ്ങൾ ഉണ്ടാവാം, അല്ലെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടായിരിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴാണ്, പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് നിശായിട്ട് എടുക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് സ്വയം സ്ട്രെങ്ത് ഉണ്ടെന്ന് തോന്നുന്ന മേഖല ഏതാണ്? കാരണം ഞാൻ ഇന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ധാരാളം സംസാരിക്കാനായിട്ട് പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ഹെൽത്ത് സ്പേസാണ്. അല്ല മറ്റുള്ള ആളുകൾ, നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ, നല്ലൊരു ഫീഡ്ബാക്കിലൂടെ പറയും, അദ്ദേഹം ആ വിഷയത്തിൽ വളരെ എക്സ്പേർട്ടാണ്, വളരെ ആധികാരികമായിട്ട് സംസാരിക്കുന്നു. എന്നാൽ മറ്റ് പല വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ആ രീതിയിലുള്ളൊരു ഫ്ലുവൻസ് ഫ്ലോ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഫീഡ്ബാക്കിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ നിഷിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു നിഷ് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങളുടെ കോച്ചിങ് ബിസിനസ്സിൽ. ഫസ്റ്റ് വൺ, നിങ്ങളുടെ ജീവിത സാഹചര്യം. രണ്ട്, നിങ്ങളുടെ ഏറ്റവും കൂടുതൽ പാഷനായിട്ടുള്ള ഏരിയ ഏതാണ്. മൂന്ന്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്ന മേഖല ഏതാണ്. ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ളൊരു നിഷ് കണ്ടെത്താനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡെയിലി ബേസിസിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Wish all the best. Thank you.